ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോണ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു സീരിയസ് ആയിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സിംഗിൾ കാറ്റഗറി അല്ലെങ്കിൽ ഒരു സിംഗിൾ പ്രൊഡക്റ്റ് മാത്രം പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണ്, അങ്ങനെ ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കാൻ പോണത്. പലരും ചെയ്യണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ഉദ്ദേശിക്കാൻ നേരത്ത്, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഞാൻ ഉദ്ദേശിക്കുന്ന ബ്രാൻഡ് ബിൽഡിങ്ങിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഒരു ബ്രാൻഡ് ലോഞ്ച് ചെയ്യണം, സ്വന്തമായിട്ടൊരു ബ്രാൻഡൊക്കെ ഇറക്കണം എന്ന് ചിന്തിക്കുന്ന ടൈമിൽ പലരും ചെയ്യണ ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ആകാശത്തിന് കീഴിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും വിൽക്കാൻ നോക്കും. കയ്യിൽ എന്തൊക്കെ കിട്ടണോ അതെല്ലാം ബ്രാൻഡ് ചെയ്ത് വിൽക്കാൻ നോക്കും. അവിടെ വന്ന മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു സീരിയസ് ബ്രാൻഡായിട്ട് മാറാൻ പറ്റില്ല. മാർക്കറ്റിൽ ഒരു സീരിയസ് ബ്രാൻഡായിട്ട് ഒരിക്കലും വളരാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ ബ്രാൻഡ് നെയിം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓരോ പ്രൊഡക്റ്റ് വരും. ഇപ്പൊ ഞാൻ നൈക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂസ് ആയിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വരാം. കൊക്കക്കോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് ആയിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വരാം. അങ്ങനെ ഓരോ ബ്രാൻഡുകളും, ടൊയോട്ട എന്ന് പറഞ്ഞാൽ കാറായിരിക്കും മനസ്സിലേക്ക് വരാം. അപ്പൊ ഈ കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യണം. അവരുടെ ആ ഒരു മൈൻഡിലേക്ക് നിങ്ങളുടെ ബ്രാൻഡിനെ ആദ്യം രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഡൈവേഴ്സിഫിക്കേഷനെ പറ്റി ചിന്തിക്കാൻ പാടുള്ളൂ, വേറൊരു മേഖലയെ പറ്റി ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് കൺഫ്യൂഷനാവും, ഇവര് എന്താണ് ഇവരുടെ ഫോക്കസ് എന്നവർക്ക് പിടികിട്ടാത്തൊരവസ്ഥ വരും. ഇപ്പൊ ആമസോൺ പോലുള്ള വലിയ കമ്പനി, ഇന്ന് ആമസോണിൽ നമുക്ക് ആമസോണിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണാൻ പറ്റും. പക്ഷെ അത് നമുക്ക് മാതൃകയാക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആമസോൺ ഒരുപാട് വളർന്ന കമ്പനിയാണ്. അവർക്കിപ്പോ പരീക്ഷണങ്ങൾ നടത്താം. പക്ഷെ തുട ആമസോൺ തുടക്ക കാലഘട്ടത്തിൽ അവർ ബുക്സ് മാത്രമാണ് സെല്ല് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും അവർ സെല്ല് ചെയ്തിട്ടില്ല. ബുക്സ്, സി ഡി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് അവർ ആ ഒരു കാറ്റഗറി മാത്രം പിടിച്ചിട്ടാണ് അവർ പ്രൊഡക്റ്റ് സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സെല്ല് ചെയ്താലാണ് നിങ്ങൾക്കൊരു ബ്രാൻഡായിട്ട് മാർക്കറ്റിൽ വളരാൻ പറ്റുള്ളൂ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബ്രാൻഡ് ബിൽഡിങ്ങിൽ ലോഗോയോ ബ്രാൻഡ് നെയിമിന്റെ ഒക്കെ മുമ്പ് നിങ്ങളുടെ പ്രൊഡക്റ്റ് കാറ്റഗറി ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇതില്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നിങ്ങളെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഒരു സീരിയസ് ബ്രാൻഡായിട്ട് കൺസിഡർ ചെയ്യില്ല. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഇത്. അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റ് എത്ര വലുതാണോ, എത്ര വലിയ മാർക്കറ്റിലേക്കാണ് നിങ്ങൾ അറിയുന്നത്. ഉദാഹരണത്തിന് ക്ലോത്തിങ്, ഡ്രസ്സ്, വസ്ത്രം, ഇതൊരു വലിയൊരു കാറ്റഗറിയാണ്. ഇത് ഈ വലിയ കാറ്റഗറിയിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോൾ ക്ലോത്തിങ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള ക്ലോത്തിങ് നിങ്ങൾ തുടക്കത്തിൽ ഇറക്കരുത്. ഇപ്പൊ ഉദാഹരണത്തിന് ജെൻസിന്റെ യങ്സ്റ്റേഴ്സിന് മാത്രമുള്ള ഷർട്ട്, ജസ്റ്റ് ഷർട്ട് മാത്രം ഇറക്കണ ഒരു ബ്രാൻഡ്. അതിനുശേഷം പതിയെ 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 മാത്രമാണ് നിങ്ങൾ അടുത്ത ലൈനപ്പുകളിലേക്ക് പോകാൻ പാടുള്ളൂ. ജീൻസ് ആണെങ്കിലും ഇന്നർ വെയർ ആണെങ്കിലും ക്ലോത്തിങ് എന്ന് പറയുന്നത് ഞങ്ങളൊരു ക്ലോത്തിങ് ബ്രാൻഡാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കുള്ള ക്ലോത്തിങ്? കുട്ടികൾക്കുള്ളതാണോ, സ്ത്രീകൾക്കുള്ളതാണോ, അതേപോലെ ഗ്രൂംസിനുള്ളതാണോ ബ്രൈഡ്സിനുള്ളതാണോ, അങ്ങനെയുള്ള ആ ഒരു കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രം പിടിച്ച് അതിൽ ഫോക്കസ് ചെയ്ത് അതിൽ നോളജ് അക്വയർ ചെയ്ത് ആ ഒരു കാറ്റഗറി പെർഫെക്റ്റ് ആക്കി നിങ്ങൾ ആ കാറ്റഗറിയിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് ആവണ വരെ നിങ്ങൾ അതിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ പ്രൊഡക്റ്റുകളാണ് ചില ആളുകൾ ഇറക്കുന്നത്. ഇന്നൊരു പ്രൊഡക്റ്റ്, നാളെ വേറെ പ്രൊഡക്റ്റ്, അത് കഴിഞ്ഞാൽ നേരത്തെ ഷൂസ്, പിന്നെ അത് കഴിയുമ്പോൾ കണ്ണട, അങ്ങനെ ചവറ് കണക്കിന്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഒന്നത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരാൻ പറ്റില്ല, ഒരു ബ്രാൻഡായിട്ട് വളരാൻ പറ്റില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡ് നെയിമിലും ലോഗോയിലൊക്കെ മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുക എന്നുള്ളത്. ഒരു ഫേമസ് ചൈനീസ് പ്രോവർബ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഈ രണ്ട് മുയലിന്റെ പുറകെ ഓടുന്ന ആൾക്ക് ഒരു മുയലിനെയും പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതൊരു സത്യമാണ്. ഇനി അടുത്ത ആ ഒരു മേഖലയിൽ എനിക്ക് പറയാനുള്ളത് ചില ഫേമസ് ബ്രാൻഡുകളുടെ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അതായത് ഇപ്പൊ നൈക്കി, അവർ തുടങ്ങിയ സമയത്ത് റണ്ണിങ് ഷൂസിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. ഷൂസ് എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാറ്റഗറിയാണ്. അത് പിന്നെയും ചെറുതാക്കി റണ്ണിങ് ഷൂസ് മാത്രമാണ് അവർ ആദ്യ കാലഘട്ടങ്ങളിൽ ഇറക്കിയത്. അതിനുശേഷം ഇപ്പൊ എല്ലാത്തിലും ഉണ്ട്, എല്ലാ കാറ്റഗറിയും അവർ പിടിക്കുന്നുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ സ്പോർട്സ് കാറ്റഗറിയിലും അവർ ഷൂസ് ഇറക്കുന്നുണ്ട്. പക്ഷെ തുടക്ക കാലഘട്ടങ്ങളിൽ അവർ റണ്ണിങ് ഷൂസ് മാത്രം പിടിച്ച് അതിൽ മികവ് തെളിയിച്ചതിന് ശേഷമാണ് അവരുടെ ബ്രാൻഡിന്റെ ആ ഒരു പ്രൊഡക്റ്റ് ലൈൻ അവർ കൂട്ടി വന്നത്. പിന്നെ യൂബർ നമുക്ക് നോക്കിയാൽ അറിയാം, ചെറിയൊരു പ്രദേശത്തെ മാത്രം സെർവ് ചെയ്ത് അപ്പൊ അവിടുത്തെ കാര്യങ്ങളെല്ലാം പഠിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ വരും അതിന്റെ ഇൻ ആൻഡ് ഔട്ട് പഠിച്ചതിന് ശേഷമാണ് അടുത്തൊരു സിറ്റിയിലേക്ക് അവർ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി പിന്നെ അടുത്ത സംസ്ഥാനം, അടുത്ത രാജ്യം, അങ്ങനെ അങ്ങനെ പോണത്. ഓരോ ഓരോ കാറ്റഗറി പിടിച്ച് പതിയെ പറയാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആമസോണിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു കാറ്റഗറിയിൽ പിടിച്ച് വളർന്നതിന് ശേഷം മാത്രമാണ് അടുത്തൊരു ഇതിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. പിന്നെ മെയിനായിട്ട് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പറ്റണ പ്രശ്നങ്ങളെ പറ്റി പറയാം. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ പ്രൊഡക്റ്റുകളും വിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും നിങ്ങൾ കളക്ഷൻ ഉണ്ടാക്കി വെക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഷോപ്പിൻ്റെ ഉദാഹരണം തന്നെ എടുത്തു കഴിഞ്ഞാൽ കളക്ഷൻ ഇല്ലെങ്കിൽ ആളുകൾ കയറില്ല. നിങ്ങളുടെ അടുത്ത് ആകെ മൂന്ന് ബ്ലാക്ക് ഷർട്ടാണുള്ളതെങ്കിൽ അതിനാകെ നാലഞ്ച് ഷെയർ ഷെയ്ഡേ ഉള്ളൂവെങ്കിൽ പച്ച ഉണ്ടോയെന്ന് ചോദിക്കും, ചുവപ്പുണ്ടോയെന്ന് ചോദിക്കും, കസ്റ്റമർ വന്നിട്ട് ഫുൾ ഫുള്ളുള്ളത് ഉണ്ടോയെന്ന് ചോദിക്കും, ഹാഫ് ഉള്ളതുണ്ടോയെന്ന് ചോദിക്കും. അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ഇൻവെന്ററി നിങ്ങൾക്ക് മാനേജ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ ഒരു ചെറിയൊരു ബ്രാൻഡായി കഴിഞ്ഞാൽ ആ ഒരു ചെറിയ നീഷിൽ മാത്രം നിൽക്കുന്ന ഒരു ചെറിയൊരു ബ്രാൻഡാണ്. അങ്ങനെ തുടങ്ങാൻ പറ്റുള്ളൂ. നിങ്ങൾ പ്രോപ്പറായിട്ട് ബ്രാൻഡ് ചെയ്യാൻ നേരത്ത് കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങുമ്പോൾ അങ്ങനെ തുടങ്ങാൻ പറ്റുള്ളൂ. ഞാൻ പറയണത് ഷർട്ടിൻ്റെ ആണെങ്കിൽ ഷർട്ട് മാത്രം എന്നുള്ള ആ രീതിയിലല്ല. ചിലപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കറി മസാലയുടെയൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ വരെയൊക്കെ നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യാം. വലിയ കാറ്റഗറി എത്ര മാത്രം വലുതാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെറുതായി ചെറുതായിട്ട് വരണം. ചിലത് ഒറ്റയടിക്ക് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും, ഒരു വലിയ കാറ്റഗറി ആയിട്ട് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രോബ്ലംസ് വരും. കാരണം നിങ്ങൾ ഒന്നിലും എക്സ്പേർട്ട് അല്ല, നിങ്ങളുടെ ഓരോ പ്രൊഡക്റ്റിലും നിങ്ങൾ എക്സ്പേർട്ട് അല്ല. കാരണം ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക്. ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിലും എക്സ്പേർട്ട് ആകാൻ പറ്റില്ല, അതിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് ഒരുപാട് കൂടും. അത് അതൊപ്പം അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബ്രാൻഡിൻ്റെ ആ ഒരു റെപ്യൂട്ടേഷൻ നഷ്ടപ്പെടും. തോന്നിയ പോലെ പ്രൊഡക്റ്റ് ഇറക്കുന്നു, നല്ല രീതിയിൽ മാനേജ് ചെയ്യണില്ല. അപ്പോൾ ബ്രാൻഡ് റെപ്യൂട്ടേഷൻ ഡേ വൺ മുതൽ ഇടിയാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് നിങ്ങൾ ചപ്പ് ചവറ് കണക്കിന് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുക എന്നുള്ളത്. ഇനി വന്ന അടുത്ത ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഏറ്റവും വലിയ പ്രോബ്ലം, പ്രൈസ് വാറിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾ എല്ലാ പ്രൊഡക്റ്റുകളും ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു യുണീക്നെസ് ഇല്ല, നിങ്ങൾ ഒരു പ്രത്യേക വിഷയത്തിൽ എക്സ്പേർട്ട് അല്ല. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് നിങ്ങൾ പറയുന്ന വിലയ്ക്ക് സാധനം എടുക്കില്ല. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിലവിൽ ആ മാർക്കറ്റിൽ ഒരു പ്രൈസ് ഉണ്ടാവും, ആ പ്രൈസിന് വിൽക്കേണ്ടി വരും. ആ മാർക്കറ്റിലെ വില മാർക്കറ്റ് തീരുമാനിക്കും എന്താണ് ആ പ്രൊഡക്റ്റിന്റെ വില എന്ന്. അതിന് മേളിലായിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല. താഴെ വിൽക്കാം, താഴെ വിൽക്കാൻ ഇപ്പോൾ വലിയ കഴിവൊന്നും വേണ്ടല്ലോ പ്രൈസ് കുറയ്ക്കാനായിട്ട്. പക്ഷെ വാല്യൂ ആഡ് ചെയ്ത് വിൽക്കണമെങ്കിൽ നിങ്ങൾ ഒരു സെക്ഷനിൽ മാത്രം നിൽക്കണം. ഈ പ്രൈസ് വാറിൽ ഏർപ്പെട്ടാനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരസ്പരം യുദ്ധം ചെയ്ത് മരിക്കാന്നല്ലാണ്ട് വേറെ ഗുണമൊന്നും അവിടെ ഇല്ല. അവ നിങ്ങളുടെ കോമ്പറ്റീഷൻ വില കുറയ്ക്കും, നിങ്ങളും വില കുറയ്ക്കും, അവനും വില കുറയ്ക്കും, നിങ്ങളും വില കുറയ്ക്കും. ലാസ്റ്റ് എല്ലാവരും പൊളിയണ ഒരവസ്ഥ വരും. ആ എൻറ്റയർ ഇൻഡസ്ട്രിയിൽ പുതിയതായിട്ട് പുതിയതായിട്ട് ഒരാൾക്കോട്ട് ഇറങ്ങാനും പറ്റൂല, ഉള്ളവരായിട്ട് മുടിയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിപ്പെടും. പ്രൈസ് വാറിന്റെ മെയിൻ പ്രശ്നമാണത്. എന്നാൽ നിങ്ങളൊരു യുണീക്ക് ബ്രാൻഡാണ്, നിങ്ങൾ ആ ഒരു കാറ്റഗറി മാത്രം ഫോക്കസ് ചെയ്യണതാണ്, നിങ്ങൾ അതിലെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീരുമാനിക്കും മാർക്കറ്റിന്റെ പ്രൈസ് എന്താണ്. അല്ലെങ്കിൽ മാർക്കറ്റ് എന്ത് തന്നെ തീരുമാനിച്ചാലും നിങ്ങൾക്കതൊരു വിഷയമേ അല്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. ആ പ്രൈസിന്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ നിൽക്കും. ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സെക്ഷൻ മാത്രം പിടിച്ചാലുള്ള ഗുണം അതാണ്. നീഷ് മാർക്കറ്റ് എന്നൊക്കെ ടെക്നിക്കൽ ടേംസിൽ പറയും. ചെറിയൊരു കാറ്റഗറി നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ടേംസിൽ പറയാം. ചെറിയൊരു കാറ്റഗറി, ആ കാറ്റഗറിയിൽ ബെസ്റ്റ് ആവാൻ നോക്കാം. അതിനുശേഷം ബ്രാൻഡ് വളർന്നതിന് ശേഷം മാത്രം നിലവിലുള്ള എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് ഒരു ചെറിയൊരു ഡൈവേഴ്സ് ഡൈവേഴ്സിഫിക്കേഷൻ നിങ്ങൾക്ക് നടത്താം. ഇപ്പൊ ഷർട്ടാണെങ്കിൽ ഒരു അതിൻ്റെ ഒരു ഇന്നറും കൂടി, ഇന്നർ ബനിയനും കൂടി ഇറക്കാം. അതിനോട് സാമ്യതയുള്ള ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ തുടങ്ങേണ്ടത്. അപ്പോൾ ഷർട്ട് ബിസിനസ് ചെയ്യുന്ന ആൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടാനാണ് സാധ്യത. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്തിനധികം ഇപ്പോൾ ഗൂഗിൾ പോലുള്ള കമ്പനി, നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് ഗൂഗിൾ പ്ലസ് സോഷ്യൽ മീഡിയ ഇറക്കാൻ ഗൂഗിൾ ശ്രമിച്ചായിരുന്നു. ഗൂഗിൾ ഗൂഗിൾ കമ്പനിയുടെ അടുത്ത് കാശില്ലാഞ്ഞിട്ടാണോ, അറിയപ്പെട്ട എഞ്ചിനീയേഴ്സ് ഇല്ലാഞ്ഞിട്ടാണോ? എല്ലാം ഉണ്ട്. ലോകത്തുള്ള ഏറ്റവും വലിയ ബ്രെയിനുകളെ വിലക്ക് വാങ്ങാൻ വരെ കഴിവുള്ള കമ്പനിയാണ് ഗൂഗിൾ. അവർ പോലും അവർക്ക് പരിചയമില്ലാത്ത ചില മേഖലയിൽ കൈവച്ചുകൊണ്ട് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരൻ്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. ആമസോൺ ലോഞ്ച് ചെയ്ത എത്രയോ പ്രൊഡക്റ്റുകൾ ഫെയിലായിരിക്കണം. അവർ വിജയിച്ചത് മാത്രമേ നമ്മൾ അറിയുള്ളൂ. പല പ്രൊഡക്റ്റുകളും അവരുടെ ഫെയിലായിട്ടുണ്ട്. അത് ആമസോണിൻ്റെ ഫൗണ്ടർ തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫെയിലാവാനുള്ള സാധ്യത കൂടുതലാണ് ഈ കാർഡടിച്ച് വെടിവെക്കുമ്പോഴുള്ള ഒരു മെയിൻ പ്രശ്നം അതാണ്.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പ്രൈസ് വാർ പോലെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, പ്രീമിയം സെല്ല് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്. നിങ്ങൾ നിങ്ങൾക്കൊരു പ്രീമിയം ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല. ഒരു കസ്റ്റമർ വന്ന് നോക്കാൻ നേരത്ത് നിങ്ങളുടെ ആ ബ്രോഷർ നോക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വെബ്സൈറ്റിലായിട്ട് വന്ന് നോക്കാൻ നേരത്ത് എല്ലാം വിൽക്കുകയാണ് നിങ്ങൾ. എല്ലാം വിൽക്കുന്നതുകൊണ്ട് തന്നെ കസ്റ്റമറുടെ മനസ്സിലേക്ക് വരാ എല്ലാത്തിൻ്റെയും ഒരു ചീപ്പ് ക്വാളിറ്റി എന്നൊരിതാണ്. പ്രീമിയം നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് പറ്റില്ല. പ്രീമിയം സെല്ല് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെഗ്മെന്റിലെ ഏറ്റവും ബെറ്റർ പ്രൊഡക്റ്റ് ഇതാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല, കസ്റ്റമർ വിശ്വസിക്കില്ല. കാരണം നിങ്ങളതിൽ എക്സ്പേർട്ട് അല്ല. നിങ്ങളുടെ നോക്കാൻ നേരത്ത് നിങ്ങളെല്ലാം സെല്ല് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളൊരു ഡോക്ടറെ കാണുമ്പോൾ പോലും അങ്ങനെയാണല്ലോ, സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർക്കാണ് എപ്പോഴും പ്രീമിയം ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രീമിയം ഫീസ് അവർക്കാണല്ലോ കൊടുക്കേണ്ടത്. അപ്പം ആദ്യം ഒരു ജനറൽ ഫിസിഷ്യനെ പോയി കാണും. ആദ്യത്തെ ദിവസം ഓക്കെ, ചെവി വേദനയായിട്ടാണ് പോയത്, പുള്ളി ഒരു മരുന്ന് തന്നു, മാറിയില്ല. പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഇ എൻ ടിനെ കാണേണ്ടി വരും, ആ ഇയറിൻ്റെ വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറെ കാണേണ്ടി വരും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് പൈസ കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം എന്താ, ആ ഇയറിൻ്റെയും ത്രോട്ടിൻ്റെയും നോസിൻ്റെയും കാര്യത്തിൽ ഇ എൻ ടി സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. ആ സ്പെഷ്യലൈസേഷനാണ് മൂപ്പരെ പ്രീമിയം ചാർജ് ചെയ്യാനായിട്ട് പുള്ളീനെ ആ ഒരു പ്രാപ്തനാക്കിയെടുത്തത്. അപ്പോൾ ബ്രാൻഡിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു നീഷ് കാറ്റഗറി പിടിക്കാന്നാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. അതാണ്, പുതിയതായിട്ട് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നവർ, തുടക്കക്കാർ ഏതെങ്കിലും ഒരു ഏരിയ പിടിക്കുക. ഞാൻ ഒരു പ്രൊഡക്റ്റ് എന്ന് ഞാൻ പറയൂല, രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് ഒക്കെ വേണമെങ്കിൽ ലോഞ്ച് ചെയ്യാം, പക്ഷെ അത് സെയിം കാറ്റഗറിയിലായിരിക്കണം. അപ്പോഴും പ്രൊഡക്റ്റിന്റെ എണ്ണം ഒരുപാട് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഏറ്റവും സെല്ല് ചെയ്ത് പോണ പ്രൊഡക്റ്റിന്റെ പ്രൊഡക്റ്റുകളുടെ ഒന്നോ രണ്ടോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റു ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.